നമസ്കാരം, രാകേഷ് the consultant. ലോകരാജ്യത്തിലെ എല്ലാ പ്രമുഖ കമ്പനികളും ഗുഡ്സ് ആൻഡ് സർവീസുകളും വിൽക്കുന്ന ഏതൊരു സ്ഥാപനമായിക്കോട്ടെ, ഇന്ത്യയിലെ കച്ചവടം പിടിക്കുന്നതിന് വേണ്ടിയാണ് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് കണ്ടു പരിചയമില്ലാത്ത പലതരത്തിലുള്ള പല ബ്രാൻഡുകളും പല മേഖലകളിൽ അവതരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നോക്കാം, ഇന്ത്യയുടെ GDP വളർച്ച സാധാരണക്കാരനെ എങ്ങനെയാണ് ബാധിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അവനെ സ്വാധീനിക്കുന്നത്. എന്താണ് GDP? GDP എന്നുള്ളതിൻ്റെ ടെക്നിക്കൽ ടേം പറയുകയാണെങ്കിൽ ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്ഷൻ. ഒരു രാജ്യത്തിനകത്ത് നടക്കുന്ന ടോട്ടൽ ഗുഡ്സ് ആൻഡ് സർവീസ് സേവനങ്ങളുടെയും ഗവൺമെന്റ് ചെലവുകളുടെയും ആകെ തുകയാണ് GDP എന്ന് പറയുന്നത്. ഇന്ത്യയുടെ GDP 2024 6.25% ഇന്ത്യയുടെ GDP growth. അതായത് രാജ്യം പുരോഗതിയിലാണ്, നല്ല ഹെൽത്തി ഇക്കണോമിക് കണ്ടീഷനാണ് എന്നാണ് പറയുന്നത്. ഇനി വരുന്ന ഈ നമുക്ക് മുന്നിലുള്ള സാമ്പത്തിക വർഷവും ഫിനാൻഷ്യൽ ഇയറും കൂടുതൽ കരുത്തോടെ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് പറയുന്നു. നമ്മുടെ രാജ്യത്തിനെ ആഗോള ശക്തിയാക്കാനുള്ള ഒരുക്കത്തിലാണ്, വെമ്പലിലാണ് ഗവൺമെന്റ്. പക്ഷേ സാധാരണക്കാരൻ്റെ, ഇന്ത്യയിലെ ഒട്ടുമിക്ക സാധാരണക്കാരൻ്റെയും, അഥവാ എങ്ങനെയൊക്കെ പൊങ്ങച്ചം പറഞ്ഞാലും ഇപ്പോഴും കൃഷിയും പശു വളർത്തലിനെയും ആധാരമാക്കിക്കൊണ്ട് ജീവിക്കുന്ന ഒരു ജനത, ആ ജനതയുടെ സാമ്പത്തിക കാര്യങ്ങളെ ഉള്ള മേനി പറച്ചൽ നമുക്ക് എന്താണെന്ന് നോക്കാം. എങ്ങനെയാണ് ഈ ഗുഡ്സ് ആൻഡ് സർവീസും GDP വളർച്ചയും ടാക്സുകളുമൊക്കെ ഒരു സാധാരണക്കാരനെ അനുനിമിഷം ഞെരുക്കുന്നത്? ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ കയ്യിലുള്ള ഓരോ ക്യാഷും ഓരോ രൂപയും കൃത്യമായി പ്ലാൻ ചെയ്ത് സേവ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഓരോ രൂപയും സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ മൊത്തത്തിൽ അപകടത്തിലേക്ക് എത്തുന്ന ഒരവസ്ഥയാണ് ഇന്ന് സംജാതമായിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഇതിൻ്റെ യഥാർത്ഥ കാരണം എന്നാണ് ഈ വീഡിയോ പരിശോധിക്കുന്നത്. നമുക്ക് ഒരു ഡീപ്പ് ഡൈവ് ചെയ്യാം. കഴിഞ്ഞ വർഷങ്ങളിൽ ഒക്കെ 6.5% ഗ്രോത്ത് നമ്മുടെ എക്കണോമിക്ക് ഉണ്ടായി എന്ന് പറയുമ്പോൾ നമുക്ക് കാണാൻ കഴിയും പലതരത്തിലുള്ള സാമ്പത്തിക വളർച്ചയും മാറ്റങ്ങളും ഒക്കെ നമുക്ക് ചുറ്റും നടക്കുന്നതും നടന്നുകൊണ്ടിരിക്കുന്നതും. സാമ്പത്തിക വളർച്ച ഉണ്ടായി എന്ന് പറയുമ്പോൾ തീർച്ചയായും ഓരോ വ്യക്തിയുടെയും ജീവിതത്തിലും അതിൻ്റെതായ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും എന്നാണ് കരുതപ്പെടുന്നത്. പക്ഷേ യഥാർത്ഥ വസ്തുത അതാണോ? നമുക്ക് പരിശോധിക്കാം. കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയറിലെ 30%, 2019 30% കോർപ്പറേറ്റ് ടാക്സ് കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയറിൽ 22% കൂപ്പുകുത്തിയത്. സർക്കാർ അവർക്ക് ആ ടാക്സിൽ ഇളവ് ചെയ്തു. അതേസമയം വ്യക്തികളുടെ ടാക്സ് നിരക്ക് 3 ലക്ഷത്തിന് മുകളിൽ വരുമാനമുള്ളവർക്കെല്ലാം വിവിധ സ്ലാബുകളിലായി സർക്കാർ വിവിധ ഇൻകം ടാക്സ് സ്ലാബുകൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇനി അതാ 30% വേറൊരു സ്ലാബ് കൂടി വരുമെന്ന് അല്ലെങ്കിൽ കൊണ്ടുവരണമോ എന്ന ആലോചനയിലാണ് സർക്കാർ. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ കോർപ്പറേറ്റ് വളർച്ച അല്ലെങ്കിൽ ഈ GDP വളർച്ച എന്താണ് വ്യക്തമാക്കേണ്ടത്? GDP വളരുന്നു എന്നതിന് തുല്യമായി പറയുന്നത് ഇന്ത്യയിലെ ആളുകളുടെ വാങ്ങൽ ശേഷി, വിക്രയശേഷി എല്ലാം തന്നെ വർദ്ധിച്ചു, അവൻ്റെ വാങ്ങൽ ശേഷി വർദ്ധിച്ചു എന്നുള്ളതാണ്. ഇൻകം ജനറേറ്റ് ചെയ്യുന്നത് എമൗണ്ട് വർദ്ധിച്ചു എന്നുള്ളതൊക്കെയാണ് GDP വളർച്ച എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയെങ്കിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? കോർപ്പറേറ്റുകൾക്ക് നികുതി കുറച്ചു കൊടുത്തു. അപ്പോൾ എന്ത് സംഭവിക്കണം? ആ ലാഭം, അവർക്കുണ്ടാക്കിയ ലാഭം, നികുതി കുറവിലൂടെ അവർക്ക് ഉണ്ടായിട്ടുള്ള ലാഭം ആർക്കാണ് യഥാർത്ഥത്തിൽ നൽകേണ്ടത്? അവരുടെ എംപ്ലോയീസിലൂടെ ഈ പബ്ലിക്കിലേക്ക് പബ്ലിക് നടത്തേണ്ട സോഷ്യൽ റെസ്പോൺസിബിലിറ്റി പ്രോഗ്രാമുകളിലൂടെ അല്ലെങ്കിൽ അവരുടെ പ്രോഡക്റ്റുകളിലുള്ള വില കുറവിലൂടെയൊക്കെയാണ് യഥാർത്ഥത്തിൽ പബ്ലിക്കിന് അത്തരത്തിലുള്ള ഗുണം ലഭിക്കേണ്ടത്. എന്നാൽ യഥാർത്ഥത്തിൽ അങ്ങനെയാണോ സംഭവിച്ചത്? ഒരിക്കലുമല്ല. ഏതാനും ചില എംപ്ലോയീസിന്, വളരെ ചുരുക്കം എംപ്ലോയീസിന് മാത്രം ആ ഒരു ആനുകൂല്യം ലഭിക്കുമ്പോൾ അതേ പ്രോഡക്റ്റ്, അവർ വിറ്റുകൊണ്ടിരിക്കുന്ന പ്രോഡക്റ്റിൻ്റെ നികുതിയോ GSTയോ ഒക്കെ വിലയോ ഒക്കെ മാറ്റമില്ലാതെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരൊറ്റ ഇന്ത്യ ഒരൊറ്റ നികുതി എന്ന ഓമനപ്പേരിൽ വന്ന GST ഒരു സാധാരണക്കാരനെ പറഞ്ഞു പഠിപ്പിച്ചത് നികുതി കുറയും, വസ്തുക്കളുടെ വില കുറയും എന്നൊക്കെയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ്? നേരിലുള്ള കഥ നമ്മൾ കണ്ടറിയുന്നതാണ് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. നികുതി വർദ്ധിച്ചു, GST വർദ്ധിച്ചു, GDP വർദ്ധിച്ചു. ഒരു സാധാരണക്കാരനെ ഇതെല്ലാം എങ്ങനെ എഫക്ട് ചെയ്തു? അവൻ്റെ ജീവിത നിലവാരം മുൻപുണ്ടായിരുന്നതിനേക്കാൾ വളരെ കഷ്ടിച്ച് കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകേണ്ട ഒരു അവസ്ഥയാണ് ഇന്ന് നിലനിൽക്കുന്നത്. കാരണം അവൻ്റെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളായ പോഷകാഹാരം മുതൽ റിച്ചായി ചിന്തിക്കാവുന്ന പല ആവശ്യങ്ങൾ വരെ ഇന്ന് അവൻ കട്ട് ഡൗൺ ചെയ്യേണ്ട അവസ്ഥയിലാണ്. കാരണം ഇൻഫ്ലേഷനും ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്റ്റ് ടാക്സുകളും അവന് കിട്ടുന്ന ഇൻകത്തിന് പല പല ഭാഗങ്ങളായി അവനിൽ നിന്നും പറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഉദാഹരണത്തിന്, ഒരു ജോലിയിലൂടെ മാസശമ്പളം ലഭിക്കുന്ന വ്യക്തിക്ക് ഉടനെ തന്നെ ആ ജോലിയുടെ കിട്ടുന്ന ശമ്പളത്തിന് ആനുപാതികമായിട്ടുള്ള ടാക്സുകൾ പല മേഖലയിലും അവന് ആഡ് ചെയ്ത ശേഷം മാത്രമാണ്, ടാക്സ് ഒക്കെ കട്ട് ചെയ്ത ശേഷം മാത്രമാണ് പണം കയ്യിലെത്തുന്നത്. ഇനി അവനൊരു വസ്തു വാങ്ങിക്കാൻ എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കാൻ ഇറങ്ങട്ടെ, വീട്ടിലേക്ക് വേണ്ട ഒരു ഗ്യാസ് എടുക്കാമെന്ന് തീരുമാനിച്ചു നോക്കട്ടെ, അതിനുമുണ്ട് സംസ്ഥാന തലത്തിലും കേന്ദ്രതലത്തിലുമൊക്കെയുള്ള പലതരത്തിലുള്ള നികുതികൾ, ക്രോസ് ടാക്സുകളും ഇൻഡയറക്റ്റ് ടാക്സുകളും ഒക്കെ, സെസ് പോലുള്ള പലതരത്തിലുള്ള ടാക്സുകൾ. ഇനി അവൻ അത് വാങ്ങിച്ച് വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ എന്താണ്, മാർക്കറ്റിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ അരി മുതൽ പലവ്യഞ്ജനം മുതൽ പച്ചക്കറി മുതൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാ സാധനത്തിനും അനുനിമിഷം വില കയറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇന്ന് നിലനിൽക്കുന്നത്. കൃത്യമായി മാർക്കറ്റിൽ പോകുന്ന ഒരു വ്യക്തിക്കറിയാം, 5 പച്ചക്കറികൾ ഇന്ന് ഒരു അരക്കിലോ വീതം ചൂസ് ചെയ്താൽ തന്നെ ഇന്ന് 300-ഉം 400-ലേക്കുമൊക്കെയാണ് ബില്ല് നമ്മുടെ തുക കുതിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? ഒരു മിഡിൽ ക്ലാസ്സിനെ സംബന്ധിച്ച് വാടകയ്ക്ക് താമസിക്കുന്ന ഫാമിലി മുതൽ സ്വന്തമായി വീടുള്ള വ്യക്തികൾ വരെ ഉണ്ടാകാം. അവരിൽ പലർക്കും അവരുടെ ജീവിത ചെലവുകളിൽ, ജീവിത നിലവാരത്തിൽ വളരെയധികം നിയന്ത്രണങ്ങൾ സ്വയം ഏർപ്പെടുത്തേണ്ടി വരും. ഇഷ്ടപ്പെട്ട സാധനങ്ങൾ വാങ്ങിക്കുന്നതിൽ പൊരുത്തപ്പെടേണ്ടി വരും. പോഷകാഹാരം മുതൽ വാനിറ്റി പ്രോഡക്റ്റ് വരെയുള്ളതിൽ പൊരുത്തപ്പെടേണ്ടി വരും. ഇങ്ങനെയൊക്കെയാണ് ഒരു സാധാരണക്കാരൻ്റെ ജീവിതത്തിനെ ഇങ്ങനെ ഞെരുക്കുന്നത്. ഈ സാമ്പത്തിക വളർച്ചയുടെ മെയിനി പറയുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആ വളർച്ച കാണിക്കുന്നതിന് വേണ്ടിയിട്ടോ ടാക്സ് ജനങ്ങളിൽ നിന്ന് പിരിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടോ സർക്കാർ തലത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ എന്താണ്? പലപ്പോഴും സാധാരണ ജനങ്ങൾ ഉപയോഗിക്കുന്ന പല വസ്തുക്കളുടെ പേരിലും ലഹരി ഉപയോഗം തടയുക എന്നൊക്കെ പേരിലൊക്കെ ആണെങ്കിൽ പോലും പല സാധാരണക്കാരൻ കോമണായി ഉപയോഗിക്കുന്ന വസ്തുക്കളുടെ മുകളിലാണ് ഏറ്റവും കൂടുതൽ നികുതി ഏർപ്പെടുത്തുന്നത്. ഇനി വേറൊരു യാഥാർത്ഥ്യത്തിലേക്ക് വരാം. ഇന്ത്യയിലെ സാമ്പത്തികമായ വിടവ്, അതായത് പണക്കാരും പാവപ്പെട്ടവരും തമ്മിലുള്ള വിടവ് നിമിഷം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷങ്ങളിൽ എത്രയോ അധികം മില്യണയേഴ്സ് ബില്യണയേഴ്സും ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞു. പക്ഷേ അതേസമയം തന്നെ ഈ തരത്തിൽ ജോലി നഷ്ടപ്പെട്ടതോ അല്ലെങ്കിൽ ഉള്ള ജോലി ശമ്പളം തികയാത്ത അവസ്ഥയിലോ ഒക്കെയുള്ള മിഡിൽ ക്ലാസ് ഇഷ്ടം പോലെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. മിഡിൽ ക്ലാസ് എന്നുള്ളത് ഓരോ ദിവസം ചെല്ലുന്തോറും കൂടുതൽ കൂടുതൽ കഷ്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന, അനുനിമിഷം പാവപ്പെട്ട എന്ന പുവർ എന്നുള്ള സർക്കാരിന്റെ കണക്കിൽ പറയുകയാണെങ്കിൽ BPL എന്ന അവസ്ഥയിലേക്ക് പോകുന്ന ഒരു അവസ്ഥയാണ്. BPL-നെ കുറിച്ചൊന്നും പറയണ്ട, അതെല്ലാം ഓരോ അഡ്ജസ്റ്റ്മെന്റിലേക്ക് ഓരോ തരത്തിലും ഓരോ ഗവൺമെന്റ് വരുമ്പോഴും മാറ്റിക്കൊണ്ടേയിരിക്കുന്നു. ഈ സാധാരണക്കാരന് ഇതെങ്ങനെ ബാധിക്കുന്നു എന്നുള്ളത് കൃത്യമായി അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഇക്കണോമിയുടെ മാർക്കറ്റിന്റെ ട്രെൻഡ് വാച്ച് ചെയ്യുന്നുള്ള പ്രോഡക്റ്റുകളായിട്ടുള്ള FMCG പ്രോഡക്റ്റുകൾ നമുക്ക് നോക്കാം. 3 B ആണ് സർക്കാർ മാർക്കറ്റിനെ നിയന്ത്രിക്കുന്ന 3 Bകളാണ്: beverages, biscuit and briefs. Beverages carbonated ആയിട്ടുള്ള എല്ലാ പാനീയങ്ങളും, അത് ശീതളപാനീയങ്ങളാവാം, ലഹരി പദാർത്ഥങ്ങളുമാവാം, എന്തിനാണെങ്കിലും ഇന്ന് സർക്കാർ അതിന് കൃത്യമായി ടാക്സ്, GST, മറ്റുള്ള നികുതികളെല്ലാം തന്നെ ചുമത്തുന്നുണ്ട്. ഇത് ഏറ്റവും അധികം ഉപയോഗിക്കുന്നത് ആരാണ്? സാധാരണക്കാരാണ്. നല്ല റിച്ച് ആയിട്ടുള്ള ആളുകളൊന്നും തന്നെ ഇത്തരം പ്രോഡക്റ്റുകളിലേക്കല്ല പോകുന്നത്. ഇതിനേക്കാൾ ഹൈ പ്രീമിയം ആയിട്ടുള്ള പ്രോഡക്റ്റുകളാണ് അവരത് ഉപയോഗിക്കാൻ. അവർക്ക് അത് അഫോർഡബിൾ ആണ്. സാധാരണക്കാരന് അത് അഫോർഡബിൾ അല്ല. പക്ഷെ അവൻ ഉപയോഗിക്കുന്ന എല്ലാ പ്രോഡക്റ്റുകളും, ഈവൻ ഫോൺ മുതൽ ബിസ്ക്കറ്റ് വരെ, ബിസ്ക്കറ്റ് മുതൽ ബ്രീഫ്സ് വരെ, ഉള്ളിൽ ഉപയോഗിക്കുന്ന ഇന്നർ വെയേഴ്സിൽ വരെ പുരുഷന്മാരുടെ ഇന്നർ വെയേഴ്സ് കച്ചവടം താരതമ്യേന മാർക്കറ്റിൽ വളരെയധികം കുറവാണ്. അത് എന്ത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നു? നമ്മുടെ വാങ്ങൽ ശേഷിയെ കുറഞ്ഞിരിക്കുന്നു എന്ന അവസ്ഥയിലേക്കാണ് എത്തിക്കുന്നത്. ഹൗസ് ഹോൾഡ് ഐറ്റങ്ങളായിട്ടുള്ള അരി, സുഗന്ധവ്യഞ്ജന, പലവ്യഞ്ജനങ്ങൾ, ഗ്യാസ് തുടങ്ങിയ വസ്തുക്കളുടെ എല്ലാം വില വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് എന്താണ് പരിഹാരം? ഒന്ന്, സർക്കാർ മേഖലയിലുള്ള കൃത്യമായ ഇടപെടലുകളാണ് വേണ്ടത്. രണ്ട്, അത് സർക്കാർ ഇടപെടലുകൾ വന്നേക്കാം, വരും എന്ന് പ്രതീക്ഷിക്കാൻ മാത്രമേ വഴിയുള്ളൂ. പക്ഷേ ഒരു സാധാരണക്കാരന്, ഒരു ശരാശരി മലയാളിക്ക് അതിനെ സംബന്ധിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരൊറ്റ കാര്യം പ്ലാൻഡ് ആക്ഷനിലേക്ക് പോവുക എന്നുള്ളതാണ്. പ്ലാൻഡ് ആക്ഷൻ എന്ന് പറയുമ്പോൾ ഇക്കണോമിക്കലി നിങ്ങൾക്ക് നേടിയെടുക്കാനുള്ള ആവശ്യങ്ങളെ മുൻകൂട്ടി നിങ്ങൾക്ക് അറിയാം. ആ മുൻകൂട്ടി അറിയുന്ന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോഴേ പ്ലാൻ ചെയ്ത് തുടങ്ങുക. ഓരോ നിശ്ചിത തുക കൃത്യമായി മാറ്റിവെക്കുക. അതിന് കൃത്യമായി നല്ല ഇൻട്രസ്റ്റ് റേറ്റോട് കൂടി നമ്മുടെ പണത്തിനെ വളർത്തിയെടുക്കുന്ന തരത്തിലുള്ള സെക്യൂരിറ്റിയുള്ള സ്ഥാപനങ്ങളിൽ നിക്ഷേപിക്കുക എന്നുള്ളതാണ് അതിന് ചെയ്യേണ്ടത്. 9.5% മുതൽ 12.5% വരെ നിക്ഷേപകർക്ക് റിട്ടേൺ ലഭിക്കാവുന്ന തരത്തിലുള്ള നിരവധി പ്രോഡക്റ്റുകളും സർവീസുകളും ഇന്ന് ഇന്ത്യയിലും കേരളത്തിലുമുണ്ട്. അത്തരം സർവീസുകളെക്കുറിച്ച് അറിയാൻ, നിങ്ങൾ നിക്ഷേപങ്ങളെക്കുറിച്ച് അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. മുകളിൽ നൽകിയിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ടീമിൽ നിന്ന് നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതാണ്. രണ്ട്, ഫിനാൻഷ്യൽ നോളജ് നേടിക്കൊണ്ടിരിക്കുക. ഓരോ ദിവസവും നടക്കുന്ന സാമ്പത്തിക മാറ്റങ്ങൾ എങ്ങനെയൊക്കെ നമ്മളെ ബാധിക്കുന്നുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് ബോധ്യമുള്ളവരായിരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. പ്ലാൻഡ് ആക്ഷൻ, ഫിനാൻഷ്യൽ നോളജ്, അതുപോലെ തന്നെ ലോങ് ടേം പ്ലാനിങ്ങുകളും, ഇതെല്ലാം കൂടി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ഇനി GDP വളർച്ചയുടെ ഭാഗമായി എന്ത് സംഭവിച്ചു? കാർ മേഖലയിൽ ഇന്ത്യയുടെ വിവിധ മാർക്കറ്റുകളിലെ വിവിധ മേഖലകൾ എടുത്തു നോക്കിയാൽ എല്ലാം വളർച്ചയിലാണ്.
ഇന്ത്യയുടെ പ്രീമിയം പ്രോഡക്റ്റുകളായ പ്രീമിയം കാറുകൾ, BMW പോലുള്ള, ഓഡി പോലുള്ള, ജാഗർ പോലുള്ള പ്രീമിയം കാറുകളുടെ വിൽപ്പന ഇന്ത്യയിലെ നഗരങ്ങളിലും ഗ്രാമങ്ങളും വ്യത്യാസമില്ലാതെ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അതേസമയം സാധാരണക്കാരൻ അവൻ ആശ്രയിക്കുന്ന തരത്തിലുള്ള വാഹനങ്ങൾ, മാരുതി 800 മുതൽ സ്വിഫ്റ്റ് മുതൽ അങ്ങനെ ആ പലതരത്തിൽ റേഞ്ചിലുള്ള വാഹനങ്ങളുടെ വിൽപ്പന ഇന്ന് മന്ദഗതിയിലാണ്. അതിൻ്റെ സ്പെയർ പാർട്സുകളുടെ വിലയിലും വിൽപ്പനയിലും ഒക്കെ മാന്ദ്യമാണ് ഇന്ന് കാണുന്നത്. എന്താണ് പരിഹാരം? കൃത്യമായി കിട്ടുന്ന പണത്തെക്കുറിച്ച് കൃത്യമായി ബോധമുണ്ടാക്കുക, ഇൻകം സ്ട്രീമുകൾ വർദ്ധിപ്പിക്കുക. നിരവധി ഇൻകം സ്ട്രീമുകൾ, അല്ലെങ്കിൽ ഒരു ജോലി ചെയ്തുകൊണ്ട് തന്നെ നിരവധി ഇൻകം ലഭിക്കാവുന്ന തരത്തിലുള്ള ഇൻകം സ്ട്രീമുകളെ കുറിച്ച് ആലോചിക്കുക, അത് നടപ്പിലാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഒരു ജോലി ഒരേ ഒരു കാര്യം ചെയ്തുകൊണ്ട് 6 ടൈപ്പ് ഇൻകം നേടിയെടുക്കണം എന്ന് അറിയാൻ ആഗ്രഹമുണ്ട്, എങ്ങനെ നേടാം, എങ്ങനെ ഉണ്ടാക്കാമെന്ന് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഫ്രീ വെബിനാറുകളുണ്ട്, നിങ്ങൾക്ക് പങ്കെടുക്കാം, ജോയിൻ ചെയ്യുക. സോ ഇന്ത്യ എന്ന കാർഷിക രാജ്യം എത്ര തന്നെ മുന്നേറി എന്ന് നമ്മൾ പറഞ്ഞാലും 144 കോടി ജനങ്ങളുള്ള ഇന്ത്യയിൽ വെറും 1-2% മാത്രമാണ് ഹൈ ടാക്സ് പേയിങ് ആയിട്ടുള്ള വിഭാഗത്തിൽ ഉള്ളൂ. ബാക്കിയെല്ലാം തന്നെ സർക്കാർ, പല സർക്കാരുകളും പല മേഖലകളിൽ നിന്നും സാധാരണക്കാരൻ്റെ മുകളിൽ കെട്ടിവെച്ചു തരുന്ന നികുതി സമ്പ്രദായത്തിലൂടെയാണ് രാജ്യം സമ്പന്നതയിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നികുതി കൊടുക്കണ്ട എന്നല്ല, ഒരു യഥാർത്ഥ ഇന്ത്യൻ പൗരൻ നികുതി കൊടുക്കണം, രാജ്യത്തിൻ്റെ വളർച്ചയിൽ പങ്കാളിയാകണം. പക്ഷേ ഈ നികുതി ഘടനകൾ നമ്മളെ എങ്ങനെ ബാധിക്കുന്നു, നമ്മളുടെ സാമ്പത്തിക ശേഷിയെ, നമ്മുടെ വാങ്ങൽ ശേഷിയെ എങ്ങനെ അനുനിമിഷം കുറച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് പഠിക്കേണ്ടതാണ്. നമ്മളതിനെക്കുറിച്ച് ബോധ്യമുള്ളവരാകേണ്ടതാണ്. ഓരോ നിമിഷവും ഓരോ ദിവസവും സാമ്പത്തികമായി കൂടുതൽ കൂടുതൽ ഡ്രോബാക്കിലേക്ക് ഓരോ മലയാളിയും പോയിക്കൊണ്ടിരിക്കുന്നു. ഹെൽത്ത് കെയർ ആണെങ്കിലും വിവാഹം, വിദ്യാഭ്യാസം, ഹോം തുടങ്ങിയ പ്രമുഖമായിട്ടുള്ള ആവശ്യങ്ങൾക്കെല്ലാം ഇന്നവൻ ലോൺ ട്രാപ്പിലാണ്, കടക്കെണിയിലാണ്. നമ്മൾ വീണ്ടും വീണ്ടും വലിയ വലിയ കടങ്ങളിലേക്ക് പോവാതെ രക്ഷപ്പെടാനുള്ള മാർഗങ്ങളെ മുറുകെ പിടിക്കുക. So once again, Rakesh the consultant signing out.